പുത്തൻപീടിക സെന്റ് ആന്റണീസ് പള്ളി കത്തോലിക്ക കോൺഗ്രസ് എ കെ സി സിയുടെ നേതൃത്വത്തിൽ ഗ്രാജുലാസിയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയോത്സവം സംഘടിപ്പിച്ചു. ഇടവക വികാരി റവറന്റ് ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി ഗ്രാജുലാസിയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്തു.
ഉയർന്ന ഗ്രേഡോടുകൂടെ അല്ലെങ്കിൽ എ പ്ലസ് ഗ്രേഡോടുകൂടെ വിജയിച്ച കുട്ടികളെ ആദരിക്കുന്ന മഹനീയമായ കർമ്മത്തിലാണ് നമ്മൾ പങ്കുചേരുക. ഈ അവസരത്തിൽ തന്നെ മറ്റ് തലങ്ങളിലും മികവ് തെളിയിച്ചവരെയും നമ്മൾ ആദരിക്കുന്നുണ്ട് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ. പ്രത്യേകിച്ചും ഈ വർഷം മതബോധനത്തിൽ ഒന്നാം ക്ലാസ് മുതൽ എ സി സി വരെയുള്ള ക്ലാസ്സുകളിൽ ഒന്നാം സ്ഥാനത്തിന് അർഹരായ വിദ്യാർത്ഥികളെ അവാർഡ് നൽകി അവരെ ആദരിക്കുകയാണ്. ഏറെ പ്രത്യേകമായിട്ട് ഈ വർഷത്തിൽ നമ്മുടെ ഇടവകയിൽ നിന്നും ഏതാനും അമ്മമാര് പുതിയ നിയമം പകർത്തി എഴുതി അത് ഈശോയ്ക്കായിട്ട് കാഴ്ചവെച്ച മഹനീയ കർത്തവ്യം ഉണ്ടായി. അവരെയും പ്രത്യേകമായിട്ട് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഈ ഗ്രാജുലാസിയോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദരിക്കുന്ന മഹനീയമായ കർമ്മത്തിലാണ് നമ്മൾ പങ്കുചേരുക. തീർച്ചയായിട്ടും കത്തോലിക്ക കോൺഗ്രസ് ഇപ്രകാരം നമ്മുടെ ഇടവകയിലെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വലിയ പ്രോത്സാഹനം നൽകി അവർക്ക് തുടർന്നുള്ള അവരുടെ പഠനരംഗത്തും മറ്റെല്ലാ രംഗങ്ങളിലും മികവ് തെളിയിക്കാനായിട്ടുള്ള പ്രചോദനവും പ്രോത്സാഹനവുമാണ് ഈ അവാർഡ് ദാനത്തിലൂടെ നൽകപ്പെടുന്നത്.
കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ആന്റോ തുറയൻ ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ പുത്തൻപീടിക ഹയർ സെക്കൻഡറി സ്കൂളിലെയും മറ്റ് സ്കൂളുകളിൽ പഠിച്ച ഇടവകയിലെ മറ്റു വിദ്യാർത്ഥികളെയും എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ സെന്റ് ആന്റണീസ് ഹൈസ്കൂളിനെയും തൃശൂർ അതിരൂപത കോർപ്പറേറ്റ് ഏജൻസിയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഹയർ സെക്കൻഡറി സ്കൂളിനെയും മതബോധന പരീക്ഷയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം ഒന്നാം ക്ലാസ് മുതൽ എ സി സി വരെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയവരെയും ഇടവകയിൽ പുതിയ നിയമം ബൈബിൾ പൂർണ്ണമായും പകർത്തി എഴുതിയവരെയും വിൻസി പുലിക്കോട്ടിൽ മെമ്മോറിയൽ പുരസ്കാരം നൽകിയും ഹയർ സെക്കൻഡറിയിലെ സയൻസിനും ഹ്യൂമാനിറ്റീസിനും ടോപ്പർമാരായ വിദ്യാർത്ഥികൾക്ക് അയ്യായിരത്തി ഒന്ന് രൂപയും മൊമന്റോയും ഡോക്ടർ ഫിലോമിന ചിറയത്ത് മെമ്മോറിയൽ പുരസ്കാരം നൽകിയും ആദരിച്ചു. കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത general secretary K C Davis Vincy Pulikkottil memorial പുരസ്കാര വിതരണവും അസിസ്റ്റന്റ് വികാരി ഫാദർ ജോഫിൻ അക്കരപ്പട്ടേക്കൽ ഡോക്ടർ ഫിലോമിന ചിറിയത്ത് മെമ്മോറിയൽ പുരസ്കാര വിതരണവും നടത്തി. പാദുവ കോൺവെന്റ് മദർ സുപ്പീരിയർ സിസ്റ്റർ ലിസ്മ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. കത്തോലിക്ക കോൺഗ്രസ് സെക്രട്ടറി പോൾ പി എ, കൈക്കാരൻ Aldrin Jose, higher secondary principal Smitha P Jose, high school പ്രതിനിധി ദീപ ടീച്ചർ, മാതൃവേദി പ്രസിഡന്റ് ഷാലി ഫ്രാൻസിസ്, വിൻസി പുലിക്കോട്ടിൽ, ട്രസ്റ്റ് മെമ്പർ സെയിൻ വിൻസി, ദർശന സഭ പ്രതിനിധി വിൻസെന്റ് കുണ്ടുകുളങ്ങര, ഫ്രാൻസിസ്കൻ ആത്മായ സഭ പ്രതിനിധി Gracy Babu, K C Y M treasurer Gabriel, C L C president Ajin Jose എന്നിവർ സംസാരിച്ചു. കത്തോലിക്ക കോൺഗ്രസ് vice president A C Joseph, treasurer Vincent Madassery, Varghese K A, Jessy Varghese, Annie Joy, Louis Thanikkal, Gladys Penny, Biju Babu എന്നിവർ നേതൃത്വം നൽകി.